കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് തൂക്കണ കുരുവി കൂട് കൂട്ടിയാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ മുട്ടയുണ്ട്. അപ്പോൾ ഇത് ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കി, ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു. അപ്പോൾ മുട്ട ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വിരിയുന്നൊക്കെ വീഡിയോസൊക്കെ പിന്നീട് കാണിച്ചു തരാം. രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട് വെച്ചിട്ടുണ്ടാ. ഒട്ടും ശരിക്കും ഇവിടെ ഒട്ടും സേഫല്ല, കാരണം എന്തെങ്കിലുമൊക്കെ കൊത്തിയെടുക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വിരിഞ്ഞിട്ട് കേട്ടോ കുഞ്ഞു കിളികൾ നോക്കിയേ, എന്ത് രസമാണ് നോക്കിയേ, ക്യൂട്ട്. രണ്ട് കിളികളായിട്ടല്ലേ. പാര ഒരു ശല്യം ഇല്ലാത്തതുകൊണ്ട് നല്ല ഒരു അപകടം ഇല്ലാണ്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ കുഞ്ഞു കിളികൾ, എന്ത് രസമാണ്. പലപ്പോഴും ഇതിറ്റങ്ങൾ തള്ളക്കിളിയൊക്കെ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. എന്നെ കാണുമ്പോൾ പറന്ന് കളയുന്ന സ്പോട്ടിൽ തീരെ നിൽക്കല്ലേന്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ ശല്യം ചെയ്യേണ്ടെന്ന് കരുതിയിട്ട് ഞാനും പിന്നെ ഇവരെ ശ്രദ്ധിക്കാൻ പോയിക്കില്ല. കാരണം ഞാൻ കാരണം ഇവറ്റുകളെ മുട്ട വിരിയാതെ കയ്പുണ്ടാച്ചിട്ട് നല്ല ക്യൂട്ട് കേട്ടോ. അയ്യോ പാവങ്ങൾ, എന്തോ എൻ്റെ ബഹളം കേട്ടിട്ട് എന്തോ ഭക്ഷണം കൊടുക്കാനായിച്ചിട്ട് വന്ന് വായി തുറക്കാട്ടോ. അയ്യോ പാവം, കണ്ടിട്ട് സങ്കടമാണ്. പക്ഷിക്കുട്ടന്മാർ കുറച്ച് വലുതായിട്ട് കേട്ടോ. അതായത് ആ കൂട്ടിന് പുറത്തൊക്കെ ഇറങ്ങി എന്ത് രസമാണ് നോക്കിയേ. നോക്കിയേ, അയ്യടാ കൂട്ടിന് പുറത്തിറങ്ങി തുടങ്ങിട്ടോ. ചോ നോക്ക്, കൂട്ടിന് പുറത്തിരിക്കും. ഇന്നലെ ഞാൻ രാത്രി വന്നപ്പോൾ കൂട്ടിനുള്ളിൽ രണ്ട് പതുങ്ങി കിടക്കുക, ചെറിയ കൂട്ടിന് രണ്ടാൾക്കാരിങ്ങനെ. ഈ പക്ഷിക്കുട്ടന്മാരെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണേ, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഇങ്ങനെ ഇത്ര അടുത്തൊക്കെ ഇവരൊക്കെ കണ്ടിട്ട് കാരണം ഒരു സന്തോഷം, ഒരു ഭാഗ്യം കേട്ടോ. തലയിൽ ആ കൊമ്പൊക്കെ മുളച്ചു തുടങ്ങിട്ടോ. ആ ആ ഇതാരടാ ഇവിടെ വന്ന് അതിക്രമിച്ച് കയറി എന്നുള്ള ചോദ്യം. മറ്റാളത്ര ഡീസൻ്റായിട്ട് അടങ്ങി നിൽക്കുക. നടന്നോ, ഞാൻ നീ ശല്യം ചെയ്യാനൊന്നും വരില്ല, ഞാൻ തൊടുന്നു പോലില്ല നിന്നെ. അവിടെ കിടന്നട്ടാ.